കൊള്ളാമോ?
ഇത് ഇതാ
ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ വേണോ?
കൊള്ളാം. ആ, എനിക്ക് വീട്ടിലൊന്നും ഉടുക്കാൻ വയ്യ.
വീട്ടിലല്ല, വെളിയിൽ പോകുമ്പോ, നാളെ വെളിയിൽ പോകുമ്പോ ഇത് കൊടുക്കാൻ കൊള്ളാമോ?
എവിടെ പോയി?
അവരുടെ പോണ്. നിങ്ങൾക്കാണിത് കൊള്ളാമോ?
കൊള്ളാം. എനിക്ക് വേണ്ട, എനിക്കണ്ട,
ആ എന്ത് ഇങ്ങനെ ഇരിക്കും, ഉടുക്കുമ്പോ ഇങ്ങനെ ഇരിക്കും.
എനിക്കണ്ട,
നിങ്ങൾക്കല്ലേ പൂവും കായും വേണോന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മ നിങ്ങൾക്കല്ലേ പൂവും കായും ഇഷ്ടമുള്ളെന്ന് പറഞ്ഞു.
എനിക്കണ്ട,
അതുകൊണ്ട് പൂവൊക്കെ ഉണ്ട്. കണ്ട, പൂവുണ്ട്, ഇലയുണ്ട്, എല്ലാം ഉണ്ട്.
എനിക്കണ്ട. നീയേ ഉടുക്ക്.
വാ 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 വാ. അപ്പൊ നിങ്ങക്കാ അപ്പൊ നിങ്ങക്കാ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. രണ്ട് സരിയട്ടി എടുത്തോണ്ട് വന്നാ ഒക്കില്ല.
രണ്ട് അമ്മ ഇത് മുണ്ട് നേരിയതും.
ഈ ഇത് മുണ്ടും തരിയും ഈ തരിയൊന്നും എടുത്തോണ്ട് വന്നാ ഒക്കില്ല.
അപ്പൊ ഇവരെന്ത് ഉദ്ദേശിക്കണ? ഒറ്റ സാരിയാ?
ആയിരിക്കാം, ഒറ്റ സാരി ആയിരിക്കാം.
തുറന്ന് തുറന്ന്
ഒറ്റ സാരി മതി.
ഒറ്റ സാരി എന്ന് പറയുമ്പോ ആര് നേരിയതാണോ ഉദ്ദേശിക്കണ?
സാരിയായിട്ടുള്ളത് ഇത് മുണ്ടും നേരിയത്
ഒറ്റ സാരി. ഓ മുണ്ട് നേരി. അയ്യോ അങ്ങനെ പറയില്ല. അപ്പൊ ചേച്ചിക്ക്, രശ്മി ചേച്ചിക്ക് സങ്കടം വരൂലേ?
രണ്ട് സാരി എന്ന് പറയുമ്പോൾ അവർക്ക് രണ്ടായിട്ട് കൊടുക്കണം. അത് രണ്ടേ.
രണ്ടായിട്ട് കൊടുക്കണോ അല്ലേ? നമുക്കിത് ഒറ്റ ആക്കാം അമ്മ.
ഒറ്റ
ഓ നമുക്ക് ഒത്താക്കാം, അതൊക്കെ ആക്കാൻ പറ്റും.
എങ്ങനെ? ഒറ്റ സാരി മതി.
മതിയാ? എന്തിരുന്ന്
ഈ മുണ്ട എനിക്ക് തരണേന്ന്.
മുണ്ട് അവർ
മുണ്ടൊക്കെ അവർക്ക്
തരാം, എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. ആ, ഞാൻ എടുക്കും, ഞാൻ എടുത്തോണ്ട് പോവും.
നിങ്ങൾക്കൊക്കെ കഴിഞ്ഞ. ആ
ആ, നമുക്ക് കാണാം.
അവര് ഇത് കൊടുക്കുമെന്നാണ് ചോദിക്കണത്.
അങ്ങനെയൊന്നും കൊടുക്കില്ല. അവർക്ക് ഈയാണ്
ആ, അവർക്ക് കൊടുക്കണില്ല.
അവർക്ക് കൊടുക്കണ്ട. നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് തരാം.
ആ ആ, അവർക്ക് കൊടുക്കണ്ട, എനിക്ക് തന്നാ മതി.
എൻ്റെ മരുമോക്കേ കൊടുക്കുള്ളൂ.
ആ, അരുവ കൊടുക്കണ്ട, എനിക്ക് വേണം.
ആ
എനിക്ക് തന്നാ മതി.
പിടിച്ചു വലിച്ചോണ്ട് പോന്നു.
എനിക്ക് പിന്നെ.
ദേഷ്യം വരും, നിങ്ങൾ മിണ്ടായിരിക്കും പോയി. അവസാനം ആ വക്കത്തങ്ങ് എടുത്ത് നിങ്ങളെ മണ്ട അടിച്ച് അത് ഞാൻ തന്നെ കാണണം. അതായത് അമ്മ പറയണത് നാളെ നാളെ തേർട്ടി ഫസ്റ്റ് ആണ്. നാളെ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത നാളെ തന്നെ കണ്ടാൽ മതി കേട്ടോ. നേരത്തെ പറയുന്നേക്കാട്ടും നല്ല നാളെ രണ്ടമ്മമാരുണ്ട്. അപ്പൊ നാളെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരിക്കലും മറക്കരുത് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നൊരു ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ കണ്ടിരുന്നു. ഇത് നമ്മളെ രശ്മി ചേച്ചി യു കെ ചേച്ചി അയച്ചു തന്നെയാണ്. അമ്മയ്ക്ക് പൂവും കായുമുള്ള ഡ്രസ്സാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ചേച്ചി അടിപൊളി സാധനം, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സാധനം അയച്ചു തന്നെയാണ്. അപ്പം അമ്മയ്ക്ക് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അമ്മ, ഞാൻ പറയാം, അമ്മയ്ക്ക് ഇഷ്ടമാണ് ആക്ച്വലി പൂവും കായൊക്കെയാണ് ഇഷ്ടം. പക്ഷെ അമ്മയുടെ മൈൻഡ് ശരിയല്ല. അമ്മയ്ക്ക് ഈ രണ്ട്, അമ്മ ഇത് ഉദ്ദേശിക്കുന്ന രണ്ട് സാരി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒറ്റ സാരിയായിട്ട് ഉടുക്കണാണ് അമ്മയ്ക്ക് കംഫർട്ടും എളുപ്പവും. അപ്പൊ അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ പറയണത്. എന്നിട്ട് ചേച്ചി വിഷമിക്കണ്ട, എല്ലാം ഈ കരങ്ങളിൽ ഭദ്രം. ഏ ആര്?
ഉടുത്ത് കണ്ടാൽ
ഞാൻ ഉടുത്ത് കാണാൻ ഇഷ്ടം കണ്ടാ, ഞാൻ ഉടുത്ത് കാണാൻ അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ നാളെ ഞാനായിരിക്കും ചിലപ്പോ ഇത് ഉടുക്കുന്ന അറിയില്ല. രാവിലെ ഒന്നും കൂടി അമ്മയോട് ഉടുക്കാൻ പറയും. അപ്പം ഉടുക്കുമെങ്കിൽ അമ്മ തന്നെ ഉടുക്കും, ഇല്ലെങ്കിൽ ഞാൻ ഉടുക്കും. എന്തായാലും നമ്മളെല്ലാവരും നേരിയത് ഉടുക്കാനാണ്. ഞാനപ്പം എൻ്റെ കല്യാണ സാരി നേരിയത്
എനിക്ക് എനിക്ക് വീട്ടിൽ നേരത്തെ ഈ നൈറ്റി മതി.
നൈറ്റി ഒന്നുമില്ല പോയാണ്. എൻ്റെ കല്യാണ സാരി മുണ്ട് നേരിയതുണ്ട്. അപ്പം അത് ഞാൻ ഉടുക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. എനിക്കത് എടുക്കാനാണ് ഇഷ്ടം. അപ്പം അമ്മ പറയുന്നത് നോക്കട്ടെ എന്താന്നുള്ള അപ്പോഴത്തേക്ക് നോക്കിയിട്ട് ഞാൻ ചെയ്യും. പിന്നെ
നിനക്ക് കൊടുക്കാൻ അതിനുള്ള വീതി വീതി കുറവാണ്.
വീതി വീതിയുണ്ട്, വീതി ഉണ്ടമ്മ.
ഒറ്റയല്ലേ?
ഇപ്പൊ ഞെട്ടുന്ന നേരം ഉടുത്തിരുന്നല്ലേ, വീതിയൊക്കെ ഉണ്ട്. വീതിക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല രസമുണ്ട്. നല്ല വീതിയും നീളവും ഒക്കെ ഉള്ള കറക്റ്റ് ലെങ്ത് ആയിട്ടുള്ള ഡ്രസ്സ് തന്നെ.
എന്തായാലും നാളെ
എന്നേലും പോണ നാളെ എവിടെ പോണ?
ഏ നാളെ ഒരു സ്ഥലത്ത് പോവാൻ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല, നിങ്ങൾ പോയി കണ്ടാലേ മനസ്സിലാവുള്ളൂ. മനസ്സിലായാ? നേരത്തെ അവിടെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂ ഇല്ലല്ല. നാളെ നിങ്ങൾ പോയി കാണുമ്പോഴാണ് എന്താണെന്ന് മനസ്സിലാവണത്. നമുക്ക് നാളെ പോയി കാണാം കേട്ടോ. നാളത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരെയാണ്.
നാളെ അത് അന്ന ഈ പാൻറ് ഉടുപ്പ്
ഇതാ ഞാൻ കയ്യിൽ വെച്ച്
ആ എന്തായാലും ബഹളം വെക്കും.
ഇട്ടാൽ ആ പാൻറ് ഉടുപ്പ് ഇട്ടാൽ
ഏ പാൻറ് ഉടുപ്പാ നിങ്ങളതെയാ? ആ പാൻറ് ഉടുപ്പൊക്കെ ഇട്ട് അവിടെ പോണ. നാളെ സാരി ഉടുത്ത് പോവാ. നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീർന്നിട്ട് മറ്റന്നാ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്, അടുത്ത വർഷമായി. മനസ്സിലായാ? എന്ത് മനസ്സിലായി?
അടുത്ത വർഷം
ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അപ്പൊ നാളെ കാണാം.
ഞാൻ ഒറ്റ സാരി കൊണ്ടുവന്ന ഒറ്റ സാരി കൊണ്ടുവന്നാൽ ഇത് വേല.
നേരിയത് നല്ല സാരി അമ്മ. ശോ മുണ്ടെന്നേ.
ഒറ്റ സാരി കൊണ്ടുവന്നാൽ ഒറ്റ സാരി മതി.
ആ ഞാൻ ഉടുത്തരാം, ഒറ്റയാക്കി തരാം.
ഇത് വേണ്ട, ഒറ്റ സാരി മതി.
ഒറ്റ സാരിയാ? ഒറ്റ സാരിക്ക് ഇപ്പൊ എവിടെ പോവാനിപ്പ? ഒറ്റ സാരി. അപ്പൊ എന്റെ കല്യാണ സാരി തരട്ടെ എങ്കി?
ആ ഒറ്റ സാരി മതി.
ഒറ്റ സാരി മതിയാ
ഇത് പാടാണ്,
അമ്മ? ഞാൻ ഉടുത്തുതരാം.
വേണ്ട.
ശരി, അപ്പൊ ഞാൻ മറ്റേ സാരി എടുത്തോണ്ട് വരാം. സമയമില്ല നിക്കാനേ, തർക്കിച്ചോണ്ടിരിക്കാൻ സമയമില്ല, സമയമായി. അവിടെ ഇരിക്കാൻ പറ, ഞാൻ വരാം. ഇത് മതിയാ?
ഒറ്റ സാരി
പൗഡർ ഇവിടെ ഉണ്ട്, എങ്കിലും ഞാൻ കൊണ്ടുവന്നേ ഉള്ളൂ.
അവിടെ ഉണ്ട്.
ആ കുഴപ്പമില്ല, ഞാൻ അത് എടുത്തന്നേ ഉള്ളൂ.
നൈറ്റ് കരി
ശരി, ഇതെന്റെ കല്യാണ സാരിയാണ്.
കരി കല്യാണ കല്യാണ
സാരമില്ല. ശരി ശരി, ചിരിച്ചോണ്ട് പോ എല്ലാവരും.
വരുമ്പോ ഭാര്യ പറഞ്ഞു എപ്പോഴേ ഞാൻ പറഞ്ഞു.
അത് കുഴപ്പമില്ല, ഞാൻ കയറാം. അമ്മ അപ്പുറത്തൂടെ കയറമ്മ.
എനിക്ക് ഈ വരച്ച് ഇങ്ങനെ കാരണമെങ്കിലേ ഇതല്ല അവർ അങ്ങോട്ട് നീങ്ങാൻ പറഞ്ഞാൽ മതി.
അപ്പൊ പിന്നെ എന്തിനാ അങ്ങോട്ട് നീങ്ങിയിരിക്കാൻ പറയാമ്മ? ഞാൻ അവരോട് ജോലിക്കാരൻ നിൽക്കണേ, അവരോടൊന്ന് പോയിട്ട് വരാന്ന് പറയാം. ഹലോ, ദേ അമ്മ, മോൻ, ദേ ശോഭന അമ്മ, അമ്മ, അമ്മായി എല്ലാരും ഉണ്ട്. പിന്നെ ദേ ഫ്രണ്ടിൽ നോക്കിയാൽ കണക്കെഴുത്തിലാണ് കുഞ്ഞി.
വരച്ച്
ഓക്കെ, പിന്നെ ദേ ചേട്ടനുണ്ട്, ചേട്ടൻ ഡ്രൈവിലാണ്. Okay fine. അപ്പൊ നമ്മ എല്ലാരും കൂടി ഒരു സന്തോഷ യാത്ര പോവാണ്. പോയിട്ട് കാണിച്ചു തരാവേ. എപ്പോഴും ഞാൻ എങ്ങനെയാണല്ലോ പറയണ, പോവാണ് പോവാണ് എവിടെയാണ് പോകുന്നതെന്ന് കാണിച്ചു തരാം.
അമ്മ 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 അമ്മ, നാളെ പോകണം.
പക്ഷെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഓ ശരി ശരി, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൻഡ് ചെയ്യുന്നത് ഹാപ്പി ആയിട്ടായിരിക്കണം.
നാളെ
നമ്മൾ നമ്മൾ തന്നെ ഒരിക്കലും മറക്കാത്ത ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആയിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിലൊക്കെ ഉപരി ഫേസ്ബുക്കിൽ ഞങ്ങളെ ചേർത്ത് നിർത്തിയ നൂറ് കെ എത്തിച്ച എല്ലാ കുടുംബാംഗങ്ങളോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങള് പോവും, അതായത് നമ്മുടെ നൂറ് കെ സെലിബ്രേറ്റ് ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. കേക്ക് കേക്ക് അങ്ങനെയല്ല, കേക്ക് മുറിക്കുമല്ല, കേക്ക് മുറിക്കുന്നതൊക്കെ നമ്മുടെ സന്തോഷം ആണ്. പക്ഷെ എങ്കിലും ഞങ്ങൾ കേക്കൊന്നും മുറിച്ചിട്ടല്ല നമ്മുടെ നൂറ് കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമ്മളൊരു ഭയങ്കരമായിട്ട് ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ആയിട്ട്, നിങ്ങൾക്കറിയാം എനിക്ക് അമ്മമാരെ ഭയങ്കര ഇഷ്ടമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സ്നേഹിക്കുന്നത് റിയലായിട്ടും ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ടുമാണ്. അത് മതി. അത് ഞാൻ അറിയുന്നു, എന്നെ സ്നേഹിക്കുന്നവരറിയുന്നു, പിന്നെ എല്ലാം കാണുന്ന ഈശ്വരൻ കാണുന്നു, മതി, അത് മതി. അതിലപ്പുറം എനിക്ക് ആരെയും ഒന്നും പ്രൂവൺ ചെയ്യേണ്ടതില്ല. സോ ഞാൻ അമ്മമാരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്, അച്ഛന്മാരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. കാരണം എനിക്ക് അച്ഛനില്ല, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞു, പതിനാറ് വർഷമായി. അതുകൊണ്ട് എനിക്ക് അച്ഛന്മാരെയും അമ്മമാരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഇന്നത്തെ എൻ്റെ ദിവസം അങ്ങനെ ഞാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഇഷ്ടത്തിന് വേണ്ടി അങ്ങ് മാറ്റി വെക്കുവാണ്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങള്, അവരെ ഈ ഭൂമിയിൽ കണ്ട് വളരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാം തികഞ്ഞു എന്ന് അവരും തോന്നുന്ന സമയത്ത് അങ്ങനെയല്ല, നമ്മൾക്ക് ഇനിയും ഒരുപാട് ലോകം കാണാൻ ബാക്കിയുണ്ട്, ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റും ബാക്കിയുണ്ടെന്ന് അവരെയും കാണിക്കണമല്ലോ. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടുള്ള യാത്രയാണ്. കാണാം.
ആ കുഞ്ഞിരെ മുഖത്ത് ഇതങ്ങ് മായ്ച്ച് കളയുമോ എന്ന് കൈ വെച്ച് പതുക്കെ പതുക്കെ.
ആ ഓക്കെ, അത് തന്നെ.
സംഭവം അവർക്ക് വിശക്കണം.
അല്ല, എന്റെ പപ്പി കുട്ടിനാക്കി ഞാൻ പോണം അമ്മ.
അയ്യോ പപ്പിക്കുട്ടിയെ പിന്നെ കൊടുക്കണ്ടേ, അവര് പൊന്നുപോലെ വളർത്താനല്ലേ ചോദിച്ചത്.
എനിക്കെങ്ങാനും പറ്റില്ല.
അയ്യോ അത് പറ്റണ്ടേ.
ഞാൻ എന്തിന് ഇറങ്ങണം മക്കളെ?
അമ്മ എന്തിനു വന്നത് ഇവിടെ പിന്നെ?
ആ ഇറങ്ങാനായി ഞാൻ വിചാരിച്ചു യവനും ഞാൻ
ആ അമ്മ അപ്പുറത്തൂടെ വരാം, ഞാൻ അപ്പുറത്തൂടെ വരാം. വേറെ
വണ്ടി
ബാബാ. അങ്ങനെ സ്ഥലം ഏതാന്ന് മനസ്സിലായല്ലോ, അമ്മ വീടാണ്. അതായത് നമ്മുടെ എൻ്റെ ഈ അമ്മമാരുടെയൊക്കെ പ്രായത്തിലുള്ള ഒരുപാട് അമ്മമാരുള്ള സ്ഥലം. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് വന്നിന്ന് നന്ദനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിനു മുന്നേ ഞാനും ചേട്ടനും വന്ന് ഇവിടെ എന്തൊക്കെയാന്നുള്ളത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാനിവിടെ ആഹാരം കൊടുക്കണം, അങ്ങനെയല്ല, ഇവരെ കൂടെ സ്പെൻഡ് ചെയ്യണം, ഒരു ദിവസം ഇവരെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഉറപ്പായിട്ട് എൻ്റെ അമ്മമാരെയും കൂടി കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാര്യം എന്ത് സുഖലോലുപരായിട്ടാണ് എൻ്റെ അമ്മമാർ എൻ്റെ വീട്ടിൽ താമസിക്കുന്നതെന്ന് എനിക്ക് എനിക്ക് തോന്നി. പിന്നെ എസ്പെഷ്യലി ശോഭനാമ്മ ഇങ്ങനെയുള്ള വീട്ടിൽ നിന്നിട്ടുണ്ട്. കുറച്ച് ദിവസം മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. കാര്യം അവര് ചേട്ടനെ തിരിച്ച് വിളിച്ചു കൊണ്ടുപോകണം, അമ്മയെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ കാരണത്താൽ അമ്മ ഒരു കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഒരു നാലഞ്ച് സ്ഥാപനങ്ങളിൽ നിന്നിട്ടുണ്ട്. അപ്പോ എത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ് ഇവർ നമ്മളെ കൂടെ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരും കൂടെ ഇവരൊക്കെ ഒന്ന് കാണണം. ഇവരെന്നല്ല, നമ്മളെ മക്കളും എല്ലാവരും കാണണം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. അവരെന്താ അവർ കുറവിലൊന്നും അല്ല, നല്ല സൂപ്പറായിട്ടാണ് അവരവിടെ ഉള്ളത്. പൊന്നുപോലെ നോക്കുന്ന നല്ല നല്ലൊരു ടീമാണുള്ളത്. ഞാൻ പറഞ്ഞ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി അകത്തോട്ട് പോവാം. വാ. എന്ത് ബാവേ, ചൂടെടുക്കണോ? ഓ കൊച്ചിന് ചൂടെടുക്കണമെന്ന്. വാ.
വെള്ളം കുടിക്കണം. വെള്ളം.
ശരി. ഇത് ഇല്ല, ഓർമ്മയില്ലായിരിക്കും. കാര്യം അറിഞ്ഞൂടാ, അമ്മയ്ക്ക് ഓർമ്മയുണ്ടാവില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
അമ്മ രണ്ടു മൂന്നിടത്ത് നിന്നിട്ടുണ്ട്. ആ പിന്നെ അന്ന് മാഡം പറഞ്ഞില്ലേ, പറഞ്ഞു വിട്ടു. അതുപോലെ അമ്മ ആ ഇവിടെന്ന് അറിഞ്ഞൂടാ.
ഇങ്ങനെ ഉള്ളിടത്ത് നിന്നിട്ടുണ്ട്, ഇവിടെ അറിയൂടാ.
അപ്പൊ നിന്നിട്ടുള്ളത് അറിയാമോ? ആ അതൊക്കെ അറിയാം.
ഇതൊക്കെ നമ്മളെ ഇഷ്ട നമ്മളൊക്കെ അറിയാവുന്നതിന്റെ പരിധി അനുസരിച്ചല്ലേ കിച്ചണിൽ നിന്ന് ഇപ്പൊ
അതിനെന്താ, അത് ഇവിടെയുള്ള വ്യത്യസ്തമായിട്ട് കൊടുക്കണമെന്നറിയാം. ഇപ്പൊ എന്റെ അമ്മ കഴിക്കില്ല, എന്റെ അമ്മ നോൺ കഴിക്കില്ല.
ആ അല്ല, ഇവിടെ വെജിറ്റേറിയൻ അമ്മമാരുണ്ട്.
ആ അമ്മ കഴിക്കില്ല.
ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് അവർക്ക് എഗ്ഗ് കഴിക്കുമല്ലോ.
ആ
മുട്ടയും സലാഡും ഇതെല്ലാം ഉണ്ട്, പപ്പടമൊക്കെ വെച്ച്.
ഒക്കെ വെച്ച് അമ്മ, ഞാൻ ഞാൻ പറഞ്ഞത് എന്നാ പോലും ഞാൻ അമ്മയുടെ ഇഷ്ടം നോക്കാതെ വെച്ചത്
ഒരമ്മയ്ക്ക് ഒരമ്മയ്ക്ക് ചോറ് വയ്ക്കുകയും ചെയ്തു.
തന്നല്ലേ. ഉം
ഒന്ന് രണ്ട് ഒന്നോ രണ്ടോ പേര് അവർക്കുള്ള ചോറുണ്ട്. അമ്മ ചോറ് കഴിക്കുള്ളൂ.
ചോറ് ആ അമ്മ ചോറേ കഴിക്കുള്ളൂ, ചോറേ. ഉം
സദ്യയാക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ വിചാരിച്ചു
സദ്യ അയ്യോ സദ്യ അവർക്ക് വേണ്ട.
ഏ വേണ്ട, അതാണ് ഞാൻ പറഞ്ഞത്, സദ്യ വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. അത് കുളിച്ച് കുറിയൊക്കെ തൊട്ട് നിക്കണം അമ്മ.
എല്ലാരും അങ്ങനെ തന്നെ.
അമ്മ ഇതൊക്കെ ആര് എന്താന്ന് മനസ്സിലായ? ഇത് ആസൂത്രിയല്ല, ആശുപത്രിയല്ല ഇത്. ആ എങ്ങനെ പറഞ്ഞു തരും? ആ അപ്പൊ അറിയാല്ലേ, മനസ്സിലായി അമ്മക്ക്.
ഈ അമ്മ എവിടേക്ക് നിന്നിട്ടുണ്ട്.
ആ അമ്മ നിന്നിട്ടുണ്ട്, അമ്മ കുറച്ചിടത്ത് നിന്നിട്ടുണ്ട്.
കിടന്ന് കിടന്ന്.
കണ്ടിട്ട് വരാം. അറിയാമോ അമ്മയ്ക്ക് എന്നെ?
പുതിയതായിട്ട് വന്നത്.
പുതിയതായിട്ട് വന്നതാ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ, ആദ്യമായിട്ടല്ല, ഞാൻ തന്നെ. ആ ഇതെന്റെ മോള്, ഇതെന്റെ മോൻ, ഇതെന്റെ അമ്മ, അത് ചേട്ടന്റെ അമ്മ.
ആദ്യമേ കണ്ടില്ല കേട്ടാ. അമ്മാമ്മേടെ അടുത്തൊക്കെ പോകാൻ പറഞ്ഞപ്പോ കേൾക്കണില്ല.
വാ നമുക്ക് അമ്മാമ്മമാരുടെ അടുത്ത് പോവാം. ഏ വെള്ളം വേണോ? ഇത്തിരി അമ്മ, ഇത്തിരി വെള്ളം കൊടുക്കാൻ പറ്റുമോ അമ്മ? പോയി മക്കളും കൂടെ പോയി വാങ്ങിച്ചു കുടിച്ചോ.
ഇവിടെ ഇരിക്കണോ?
ഇവിടെ നിക്കണ നമ്മളെ കൂടെ വരണാ?
ഞാൻ വീട്ടിൽ പോണം.
വീട്ടിൽ പോണ? ഇവിടെ ആക്കിയിട്ട് പോട്ടാ. വേണ്ട, ഈ അമ്മമാരുടെ കൂടെ കിടക്കാം.
ഞങ്ങൾ നോക്കിക്കോളാം.
വേണ്ട നോക്കാന്ന്.
നിക്കണ നിക്കോ?
എനിക്ക് മരുന്ന് കഴിക്കണം.
മരുന്ന് മരുന്ന് ഞാൻ തരാം.
ഷുഗറിനുള്ള മരുന്ന് കഴിക്കണം.
ഉം.
അത് കഴിച്ചേ പറ്റുള്ളൂ. അത് രാത്രി കഴിച്ചില്ലെങ്കിൽ പിറ്റേന്ന് നേരം വെളുക്കാൻ
ഉം.
ഈ മോളൊക്കെ നോക്കാന്നാണ് പറയണേ.
നേരത്ത്
ഇവിടെ നിന്നാ ഈ മോള് നോക്ക, പൊന്നുപോലെ നോക്കൂന്ന് പറയണ. ഇവിടെ നിക്കണാ?
ഇവിടെ നിൽക്കാം. ആള് ആളുണ്ടായിരുന്നാലും നിൽക്കാം.
അയ്യോ എനിക്ക് നിക്കാനൊന്നും പറ്റൂല, ഞാൻ പോണം.
ഇവര് നോക്കിക്കോളും.
ആ ഇവര് നോക്കിക്കോളും. ഉറപ്പിച്ചു ശോഭൻ ഇവിടെ.
എത്രയോ നാൾ തൊട്ടിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ ഇന്ന് സഫലീകരിക്കാൻ പോകുന്നത്. ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു ആഗ്രഹമല്ല ഇത്, കുറച്ച് നാൾക്ക് മുന്നേ തുടങ്ങിയതാണ്. ഈ അമ്മമാർക്കെന്നല്ല, ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ അന്വേഷിക്കാൻ ആരുമില്ലാത്ത ആൾക്കാരും അവർക്കൊക്കെ ഞാനൊരു അഭയമാവണം എന്നാഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളിതിൽ സ്ഥിരം കണ്ടിട്ടില്ലാത്ത രണ്ട് മുഖങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അതിലൊന്ന് സുധീഷും സുധീഷിൻ്റെ ഫ്രണ്ടുമാണ്. സുധീഷാണ് എന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് യൂട്യൂബിലോട്ട് കൊണ്ടുവരാനായിട്ട് കൈപിടിച്ച് കയറ്റിയ ആൾ കേട്ടോ. സത്യമായിട്ടും ചേച്ചി ചേച്ചിക്ക് ഇത്രയും പട്ടികളുണ്ടല്ലോ, ചേച്ചിക്ക് എന്തുകൊണ്ടാണ് പട്ടികളെ വെച്ചിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ, നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് അറിയാമല്ലോ, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തൂടാ എന്ന് പറഞ്ഞിട്ട് എന്നെ ഈ പറയുന്ന യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇവനായിരുന്നു. ഇവൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കര ചമ്മലും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട്, ചേച്ചി ഞാൻ പട്ടികളുടെ ഓരോ പട്ടികളുടെ കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് അവരുടെ സെയിൽ സംബന്ധിച്ച് സംസാരിക്കുന്നതും ഓഫീസിലായിരുന്ന സമയത്താണേ. പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ പട്ടികളുടെ ഓരോ ടിക്ക് അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്ത് ഇവൻ്റെ സംശയങ്ങൾക്ക് ഞാൻ ആൻസർ കൊടുക്കുമ്പോഴും അങ്ങനെ തുടങ്ങിയ ഒരു ഒരു കൂട്ടം സംശയങ്ങളുടെ ഉത്തരം അല്ലെങ്കിൽ സംശയം സാധൂകരിക്കുന്ന സമയത്താണ് ഇവൻ എന്നോട് ചോദിച്ചത്, ചേച്ചിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെയോ, ഇത്രയും പട്ടിക്കുഞ്ഞുങ്ങളില്ലയോ എന്ന് ചോദിച്ചിട്ട് അവൻ തുടങ്ങിയത്. അങ്ങനെ അവൻ്റെ ഒരു അവൻ തന്ന പ്രചോദനമാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബും അടഞ്ഞ് മൂടിക്കിടന്ന എൻ്റെ ഫേസ്ബുക്കിനെ പൊടി തട്ടിയെടുത്തതുമൊക്കെ. പക്ഷേ പറഞ്ഞു വരുന്നത്, അതിനിടയിൽ എങ്ങനെയോ അൺഫോർച്ചുനേറ്റ്ലി വൺസ് എൻ്റെ അമ്മ ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന കാഴ്ച അതിനകത്ത് വന്നതിന് ശേഷമാണ് നിങ്ങളെല്ലാ പേരും എൻ്റെ അമ്മയെ സ്നേഹിച്ചു തുടങ്ങിയതും. പിന്നെ അമ്മയുടേതായി ഈ ചാനൽ. ഇന്നും പലരും പറയപ്പെടുന്നു, അമ്മയെ വെച്ചിട്ടാണ് റീച്ച് ഉണ്ടാക്കുന്നത്, അമ്മയെ വച്ചാണ് ചാനൽ കൊണ്ടുപോകുന്നത്, അമ്മയുള്ളതുകൊണ്ടാണ് ഈ ചാനൽ കാണുന്നത്. അമ്മയുള്ളതുകൊണ്ടല്ല കേട്ടോ, അമ്മയ്ക്ക് മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും കണ്ടിരുന്നു, ഒരുപാട് പേരെന്നെ സ്നേഹിച്ചിരുന്നു. പക്ഷേ അതെൻ്റെ പട്ടിക്കുഞ്ഞുങ്ങൾ കാരണമാണ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മ വന്നപ്പോൾ അമ്മയെ നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങി, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇപ്പോൾ അമ്മയെയും പട്ടിക്കുഞ്ഞുങ്ങളെയും എന്നെയും എല്ലാവരെയും നിങ്ങൾ സ്നേഹിക്കുന്നു. ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഒക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ. ഇനിയും ഞങ്ങളെ സ്നേഹിക്കണം, അകമഴിഞ്ഞ് സ്നേഹിക്കണം.
അലിഞ്ഞു തുടങ്ങിയല്ലേ അമ്മമാർക്ക്? Ice cream ice cream ice cream. Hi friends, ഞാൻ നിൽക്കുന്നത് അറ്റ് ലാസ്റ്റ് നമ്മുടെ സസ്പെൻസ് ഞാൻ പൊളിച്ചിട്ട് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ശ്രീചിത്ര ഹോമിനടുത്തുള്ള അമ്മ വീട്. അമ്മ വീടല്ലേ? അമ്മ വീട്, മഞ്ചൂർ പോ ഫണ്ട് അമ്മ വീട്, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്.
വഞ്ചി പോർ ഫണ്ട്.
അപ്പോ അമ്മമാരെ കണ്ടല്ലോ അല്ലേ? ഞാൻ ഇവിടെ വരാനായിരുന്നു ഇത്രയും ബിൽഡപ്പ് ഒക്കെ ഇട്ട് സസ്പെൻസ് ഒക്കെ ഇട്ട് വന്ന്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതെല്ലാ അമ്മമാരും ഉണ്ട്. എന്ന് ഫുഡ് ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? കഴിച്ചു എന്നെല്ലാരും.
കൊള്ളായിരുന്നോ?
അപ്പോ ചേച്ചിക്ക് രണ്ട് വാക്ക് ഈ ഈ നമ്മുടെ ഈ അമ്മമാരെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിന്റെ നടത്തിപ്പിനെ കുറിച്ചോ പറയാനായിട്ട് ഒരു രണ്ട് വാക്ക് ചേച്ചി കൊണ്ട് തന്നെ പറയിക്കാം. എന്നാൽ മാത്രമേ നമ്മൾ ഇവിടെ വന്ന ആ മിഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. ചേച്ചി ഇവരെ കുറിച്ചൊരു ഒരു അഞ്ച് വാക്ക്.
ഇത് വഞ്ചി പോർ ഫണ്ട് അമ്മ വീട്. കുറച്ച് ആരുമില്ലാത്ത നമ്മൾ നോക്കുന്നുണ്ട് നന്നായിട്ട്. പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമായിട്ട് അമ്മമാരെ നോക്കുക, അന്നദാനം വളരെ ഭംഗിയായിട്ട് നടത്തുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഡയാലിസിസിന് വളരെ പുവറായിട്ടുള്ള ആൾക്കാർക്ക് ഡയാലിസിസിന്റെ സംവിധാനം ചെയ്യുന്നുണ്ട്. സ്കൂളുകളിലെ ആർ സി സി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഫോർട്ട് ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കും. അങ്ങനെ ചാരിറ്റബിൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് വഞ്ചി പോർ ഫണ്ട്. ഇത് തുടങ്ങിയത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് സർ സി പി രാമസ്വാമി അയ്യർ അദ്ദേഹത്തിന്റെ അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി തുടങ്ങിയതാണ്. അന്ന് രണ്ടാം ലോക മഹായുദ്ധമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ തിരുവനന്തപുരം കംപ്ലീറ്റ് തിരുവിതാംകൂറായിരുന്നു, കംപ്ലീറ്റ് പട്ടിണിയായിരുന്നു. ആ സമയം ഒരാൾ പോലും ഭക്ഷണം കഴിക്കാതിരിക്കരുത്, അല്ലെങ്കിൽ സ്കൂൾ കുട്ടികൾ വിശന്ന് സ്കൂളിൽ പോകാൻ പാടില്ല എന്നൊക്കെയുള്ള ഇതിൽ അദ്ദേഹം തുടങ്ങിയ സ്ഥാപനമാണ് ഇത്. വലിയ വലിയ മഹാന്മാര് അത് പിൻതലമുറയായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടുവന്നോണ്ടിരിക്കുകയാണ്.
ഒരു ബോർഡ് പോലെ കുറെ അംഗങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അവരാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് അവർ തന്നിട്ടുള്ള സപ്പോർട്ടും അവർ എനിക്ക് തന്നിട്ടുള്ള സ്വാതന്ത്ര്യമാണ് എനിക്ക് ഈ അമ്മമാരിങ്ങനെ നോക്കാൻ കഴിയുന്നത് തന്നെ. ഇതിൽ സെക്രട്ടറി, ട്രഷറർ, പ്രസിഡന്റ് തുടങ്ങിയ വലിയ വലിയ ആൾക്കാരാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്.
ആൾക്കാരുണ്ട്. ചേച്ചി മാനേജറായിട്ട് പോസ്റ്റ്.
അതെ, മാനേജറായിട്ടാണ് ഞാനിവിടെ വന്നിട്ട് തന്നെ ഇരുപത് വർഷമായി.
അതെ,
പിന്നെ ഞങ്ങളാ കഴിയുന്ന രീതിയിൽ എല്ലാവരെയും സന്തോഷിപ്പിച്ചിരുത്താൻ നോക്കുന്നുണ്ട് മാക്സിമം. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് വളരെ പാവപ്പെട്ട അമ്മമാര്, സാമ്പത്തികമായിട്ടായാലും വളരെ പിന്നോക്കം നിൽക്കുന്ന അമ്മമാരെ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി, അവരെ നോക്കാൻ വേണ്ടിയാണ് നമ്മളിത് തുടങ്ങിയത് തന്നെ. ദൈവഭാഗ്യം കൊണ്ട് ഒരുപാട് ഒരുപാട് സജ്ജനങ്ങളുടെ സംഭാവന വളരെ ഭംഗിയായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ അവർ തരുന്നത് കൊണ്ട് വളരെ നന്നായിട്ട് നമുക്ക് നോക്കാൻ പറ്റും.
ഇതുവരയ്ക്കും നന്നായിട്ട് പോകുന്നില്ലേ?
അപ്പൊ അമ്മമാർക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നതിനെക്കാട്ടിലും നല്ലത് ഇനിയുള്ള കാര്യങ്ങൾ അമ്മമാർ എങ്ങനെയാണ് അമ്മമാർ എങ്ങനെ ഇവിടെ വരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രധാനമായിട്ടും ആരും നോക്കാൻ ഇല്ലാത്ത അമ്മമാരെയാണ് എടുക്കുന്നത്.
ഇല്ല, എല്ലാ കുറവുകളും, അതെ അതെ, എല്ലാ കുറവുകളും
അപ്പൊ എന്റെ ഈ അമ്മമാരിൽ ഒരു മൂന്നാല് പേര് വെച്ച് ബാക്കിയുള്ളവരൊക്കെ കല്യാണം കഴിയാത്തവരും കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവരും, കല്യാണം കഴിയാത്തവരാണ് ഭൂരിഭാഗം.
ഉം ഭൂരിഭാഗം അല്ലേ?
സ്വാഭാവികമായിട്ടും അങ്ങനെ ആവുമ്പോൾ ഒരു പ്രായം ചെല്ലുമ്പോൾ സഹോദരിയൊക്കെ വയസ്സാവും, അല്ലെങ്കിൽ സഹോദരൻ വയസ്സാവും, അവരുടെ കീഴിലായിരിക്കും അവർ പക്ഷെ നിൽക്കുന്നത്.
അതെ അതെ,
അത് കഴിയുമ്പോഴത്തേക്ക് വയസ്സാവും, അപ്പൊ പിന്നെ നോക്കാനായിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ ഇത് ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റ് തരാറുണ്ട്, ഇവിടത്തേക്ക് അപേക്ഷ തരാറുണ്ട്. പക്ഷെ അതിൽ ജെന്യൂൻ ആയിട്ടുള്ള അമ്മമാർ, കാരണം നമ്മൾ സർവീസ് ഈ ഇരിക്കുന്ന ഒരു അമ്മമാരിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടല്ല നമ്മൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നത്.
ആ, മാത്രമേ.
അങ്ങനെയുള്ള അമ്മമാരെ മാത്രമേ നമ്മളിവിടെ എടുക്കത്തുള്ളൂ. ഇതാണ് ഈ സ്ഥാപനത്തിനെ കുറിച്ച് പറയാനുള്ളത്.
ഞാൻ പറയുന്നതിനെക്കാട്ടും നന്നായിട്ട് ചേച്ചി പറയുമെന്ന് അറിയാന്നുള്ളതുകൊണ്ടാണ് ചേച്ചി ഏൽപ്പിച്ചത്. കാരണം ഞാൻ പറഞ്ഞ തെറ്റിപ്പോയാലോ അല്ലെങ്കിൽ എനിക്ക് അറിയാത്തുണ്ടെങ്കിലോ. അപ്പൊ ഇവിടെ ഇരിക്കുന്ന അമ്മമാര് വഴി നമുക്ക് മനസ്സിലായി അവരെത്രത്തോളം ഹാപ്പിയാണ് എന്നുള്ളത്. ഞാൻ ഏറ്റവും മോസ്റ്റ് ഇപ്പോഴും ഇനിയും നാളെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള അമ്മമാരുടെ കൂടെയൊക്കെ തന്നെ ആയിരിക്കും. എനിക്ക് ഇഷ്ടമാണത്.
കൊണ്ട് കണ്ടുപിടിക്കാം.
ആ അതാ അത് പറയാൻ പറ്റും. ഇതിനിടയിൽ നമ്മളെ രണ്ടും മുതലിരിപ്പുണ്ട് കേട്ടോ, കണ്ടുപിടിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
അതാണ് quiz.
ഉണ്ട്, ഇതിന്റെ ഇടയിലുണ്ട്, അതെ ഇരുത്തിയിരിക്കുകയാണ്. എനിവേ വളരെ സന്തോഷം. ഈ അമ്മമാരെ സഹായിക്കാൻ താല്പര്യമുള്ളവര് അമ്മമാരെ കാണാനായിട്ട് വരിക. ആ സഹായിക്കാൻ മനസ്സുള്ളവരെല്ലാരും സഹായിക്കുക. നമ്മുടെ തന്നെ അമ്മമാരാണ് എല്ലാവരും.
Thanks and thank you.
എന്തരമ്മ? ആ എന്റെ അമ്മയെ കിട്ടി. ഇപ്പോഴാണ് ചാർജ് ആയ. ഓക്കെ, അപ്പോ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ. എല്ലാരും കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാമോ നമുക്ക്? എല്ലാരും നിന്നിട്ട്. ഓക്കെ. അതെ നമ്മ, അതെ തന്നെ, അതെ തന്നെ, വിഷാംശമില്ല. പിന്നെ
ഇവർക്ക് ഇഷ്ടം എന്താണ്? മധുരക്കിഴങ്ങ്.
ആ അതെ, എന്റെ അമ്മയ്ക്ക് അല്ലേ.
അതൊക്കെ ഞാൻ കാണുന്നിടത്തേക്ക് വാങ്ങിച്ചിട്ട് കൊടുക്കും വൈകിട്ട് ചായയുടെ കൂടെ.
അപ്പൊ എല്ലാ അമ്മമാർക്കും ടാറ്റ. അടുത്ത വരുന്നവരേക്കും കാണാം. ടാറ്റ ടാറ്റ ടാറ്റ. ശരി.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കല്യാണത്തിനാ.
ഇതാ കല്യാണം.
പിന്നെ
അവിടെ ആരെയൊക്കെ കണ്ടേ?
അമ്മയൊക്കെ കണ്ടേ, ആ തള്ളയൊക്കെ കണ്ടേ, ആ ചേച്ചിയാരാ.
ആരമ്മ? ചേച്ചിമാരെ കണ്ടാ?
ആ അവരെ അമ്മ,
അതാരാണ്? ആരമ്മ?
അവരമ്മ.
അമ്മ, അത് ആരും നോക്കാനില്ലാത്തവരാണ് അവിടെ കിടക്കുന്നത്.
ആ
എവരെ ആക്കട്ടെന്ന് വെച്ചാ
പണ്ട് നിങ്ങൾ ഇങ്ങനെ നിന്നിട്ടുണ്ടോ?
ഞാൻ ഇങ്ങനെ നിന്നിട്ടില്ല, പണ്ട് നിന്നിട്ടില്ല.
ആര് വന്നതാണ് ആക്കി? ഞാൻ ആക്കിയിട്ടുണ്ടല്ലോ രണ്ടു മൂന്ന് തവണ.
മമ്മ കൂടി ചീരമറ്റു.
ആരാണ് ഞാൻ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു.
ആ അടിപൊളി.
ആ, അപ്പൊ നിന്നിട്ടുണ്ടല്ലോ.
അയ്യാ
ആ ആ അത് തന്നെ.
അപ്പൊ അവ പറഞ്ഞ ആ ചേച്ചി നോക്കാന്ന് പറഞ്ഞു.
ഏത് ചേച്ചി?
ആ.
കമ്പാട കൊമ്പാട
ആ ചേച്ചി നോക്കിക്കോളാന്ന് പറഞ്ഞു.
അമ്മ, പണ്ട് നിങ്ങൾ ഇതുപോലെ നിന്നിട്ടില്ലേ?
കമ്പാട സിറ്റിതാ ബച്ചിതാ
എനിക്കറിഞ്ഞൂടാ
ഓർമ്മയില്ലേ?
ബോങ്ങനക സിറ്റിച്ചാ
ഓർമ്മ.
ആ, അപ്പൊ അത് തന്നെ.
സിറ്റിതാ ബാ സിറ്റിതാ
ഇവിടെ ആരും നോക്കാനില്ലാത്ത മക്കളോ ഇല്ലാത്തവരോ അല്ലെങ്കിൽ ബന്ധുക്കളില്ലാത്തവരെ കൊണ്ട് നാക്കണതാണ് അത്.
ആ
മനസ്സിലായോ?
ആ
വയസ്സായ ആൾക്കാർ.
വയസ്സായ ആൾക്കാരെ.
അപ്പൊ ഞാൻ കൊണ്ട് വയസ്സായ കൊണ്ടാക്കിയാ മതി.
ആ
നിങ്ങളെ ഇനി എന്തൊരു വയസ്സാവും?
ആ
പിന്നെ നിങ്ങളിപ്പോ കൊച്ചു കോമരി വിചാരിച്ചിരിക്കണം.
സിറ്റിതാ സിറ്റിതാ ബോതനട
ഇപ്പൊ
നിങ്ങൾക്കിപ്പൊ
സിറ്റിതാ
വയസ്സായി,
പത്തമ്പത്തി മൂന്ന് വയസ്സായെന്നേ.
സിറ്റിതാ ബോസസദ ബിസിജാ ബിസിജാ
വയസ്സായി,
ഉം.
ബോസസദ ബിസിജാ ബിസിജാ
അമ്മ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
ഇല്ല വയസ്സായി കുഞ്ഞോടെ.
ബോസസദ സിറ്റിതാ സിറ്റിതാ ബോസനട
ഉം. ഉം, കൊള്ളായിരുന്നാ?
ഫുഡ് കൊള്ളാവൂന്ന്,
ആ
സിരി സിരി
ആഹാരം കൊള്ളായിരുന്നോ?
ആഹാരം കൊള്ളാം.
കൊള്ളായിരുന്നോ?
സിരി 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 സിരി
വെള്ളം കുടിച്ചിട്ട് എല്ലാം കുടിക്കാം.
ഉം.
സിരി സിരി സിരി.
ശരി, അപ്പം ഹാപ്പി ന്യൂ ഇയർ പറ.
ആ
ഹാപ്പി ന്യൂ ഇയർ പറ.
കാപ്പി ഉയിരെ ഉയിരെ കാപ്പി
ആ, കാപ്പി കുടിച്ചിട്ട് നമ്മള് പോവാൻ പോണേ.
അവര് ചായ ഇട്ട്
അയ്യോ, കാപ്പി കുടിച്ച് ചായ ഇട്ട്. ഹാപ്പി new year പറ, എല്ലാരും പറ.
Happy
Happy happy new year.
Happy New Year. Happy New Year. Happy New Year.
ഇത് എവിടെ ഉണ്ടോ?
കാപ്പി.